കേരളത്തിലെ പശ്ചാത്തല വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയ ഒരു മുന്നേറ്റത്തിനാണ്, വിപ്ലവത്തിനാണ് KIIFB നേതൃത്വം നൽകിയിട്ടുള്ളത്. എല്ലാ മണ്ഡലങ്ങളിലും അതിൻ്റെ മാറ്റങ്ങൾ നേരിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Kalamassery മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്ന് അത് ആരോഗ്യരംഗത്ത് തന്നെയാണ്. Kalamassery cancer centre justice VR കൃഷ്ണയ്യരുടെ എല്ലാം നേതൃത്വത്തിൽ വലിയ ഒരു ആവശ്യത്തിൻ്റെ ഭാഗമായി അംഗീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ 466 കോടി രൂപ KIIFB ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ടുള്ള ക്യാൻസർ സെൻറ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. എക്യുപ്മെൻറ്റുകൾ കൂടി വന്നു കഴിഞ്ഞാൽ ഈ വർഷം തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മധ്യ കേരളത്തിൽ പൊതുമേഖലയിലെ ഏറ്റവും ശക്തമായ ഒരു ക്യാൻസർ ഗവേഷണ ചികിത്സാ കേന്ദ്രമായി അത് മാറാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയിൽ നിന്ന് ഏറ്റെടുത്ത കൊച്ചി മെഡിക്കൽ കോളേജ് നിരവധി ബാലാരിഷ്ടതകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അവയിലുള്ള വലിയ മാറ്റത്തിനാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് 368 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്നത്. അവൻ്റെ നിർമ്മാണം ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മറ്റ് ഉപകരണങ്ങളും അത്യാധുനിക സൗകര്യങ്ങളും കൂടി വന്നു കഴിഞ്ഞാൽ ഈ വർഷം തന്നെ അതും ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് രണ്ടും വരുന്നതോടുകൂടി Ernakulam ത്തിൻ്റെ മാത്രമല്ല സമീപ ജില്ലയിലെയും ആരോഗ്യ സംവിധാനത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. സാധാരണക്കാർക്ക് ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ സൗജന്യമായും പ്രാപ്യമായ രൂപത്തിലും ലഭ്യമാകുമെന്നാണ് കണക്കാക്കുന്നത്.
അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു സർവകലാശാലയിൽ സർക്കാർ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ മുതൽ മുടക്കാണ് 242 കോടി രൂപ ചെലവഴിച്ചിട്ടുള്ള കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ KIIFB പദ്ധതി എന്നുള്ളത്. ഗവേഷണ രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് സഹായകരമാകുന്ന പദ്ധതിയാണ്. ഇടയ്ക്ക് ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടായെങ്കിലും അത് പരിഹരിച്ച് പൂർത്തീകരിക്കുന്നതിനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതോടൊപ്പം പൊതുവിദ്യാഭ്യാസങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ 5 കോടിയുടെയും അതുപോലെ 2 കോടിയുടെയും പദ്ധതികൾ KIIFBയുടെ നേതൃത്വത്തിൽ ഈ മണ്ഡലത്തിലെ മിക്കവാറും എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും വലിയ മാറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്ത് KIIFB പിൻബലത്തോടുകൂടി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി സാധ്യമായി എന്നത് എടുത്തു പറയേണ്ട ഒരു ഭാഗമാണ്. ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് കുടിവെള്ളമാണ്. കുടിവെള്ളം ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കുന്നുകര കരുമാലൂർ പഞ്ചായത്തുകൾക്കകത്ത് ഒരു പുതിയ പദ്ധതി വിഭാവനം ചെയ്യുകയുണ്ടായി. അതിപ്പോൾ 46 കോടി രൂപയുടെ പദ്ധതിയായി KIIFB അംഗീകരിച്ചു. അതിനാവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞു. ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. മിക്കവാറും അധികം വൈകാതെ തന്നെ ടെൻഡർ അവാർഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പദ്ധതി ഒരു 50 വർഷക്കാലത്തേക്ക് ഈ 2 പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. KIIFB പദ്ധതിയുടെ തന്നെ ഭാഗമായി വരുന്ന സയൻസ് പാർക്ക്, കേരളത്തിൽ നടപ്പിലാക്കുന്ന സയൻസ് പാർക്കുകളൊന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുമായി ചേർന്നാണ്. 200 കോടി രൂപ മുതൽ മുടക്ക് പ്രതീക്ഷിക്കുന്ന അതിനാവശ്യമായ സ്ഥലം കണ്ടെത്താനുള്ള ശ്രമം അവസാന ഘട്ടത്തിലാണ്. FACTയുടെ സ്ഥലം പ്രാഥമികമായി കണ്ടെത്തിയിട്ടുണ്ട്. അവരുമായിട്ട് ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. അതോടൊപ്പം Kalamassery യിൽ IT വകുപ്പിന് വേണ്ടി വലിയ രൂപത്തിലുള്ള ഒരു ഇന്നൊവേഷൻ സെൻറ്റർ 250 കോടി രൂപയിലധികം ചെലവഴിച്ചതും KIIFB പിൻബലത്തോടു കൂടിയാണ് അത് പൂർത്തീകരിക്കുന്നത്.
നേരത്തെ സൂചിപ്പിച്ച മെഡിക്കൽ കോളേജിൽ തന്നെ കാത്ത് ലാബ് സൗകര്യം നേരത്തെ തന്നെ ഒരുക്കാൻ കഴിഞ്ഞു. അത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് മുമ്പ് തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റുമെല്ലാം സൗജന്യമോ നിരക്കിൽ സാധ്യമാകുന്ന സംവിധാനം അതും ഒരുക്കിയിട്ടുള്ളത് KIIFBയുടെ ധനസഹായം ഉപയോഗിച്ചുകൊണ്ടാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വലിയ പദ്ധതികൾ വഴി KIIFB നമ്മുടെ നാടിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റിമറിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.